എന്റെ പൊന്നുത്തമ ഇത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല നിന്നെ ഇങ്ങനെ പെണ്ണ് കാണാൻ നടക്കുന്നതല്ലാതെ നിന്റെ കല്യാണം നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല നിനക്കൊരു കാര്യം അറിയാമോ നിനക്ക് വേണ്ടി പെണ്ണ് നോക്കി പെണ്ണ് നോക്കി എനിക്ക് എന്റെ പിള്ളേരെ നോക്കാനുള്ള സമയമില്ല കേട്ടോ എനിക്കൊന്നും ഇതിനോട് പറയാൻ പറ്റത്തില്ല അപ്പോഴത്തേക്ക് അവനൊക്കെ ദേഷ്യം വന്ന് പല്ലെങ്ങ് കടിക്കും ദേഷ്യം വന്ന് കടിച്ചല്ലേ ഞാനത് പിന്നെ പെണ്ണ് കാണാൻ പോയ വീടില്ല അരിമുറുക്കിട്ടോ ശബ്ദം ആ കേട്ടത് എന്റെ ഉത്തമ ഈ പെണ്ണ് കാണാൻ നടക്കുന്നത് അരിമുറുക്കും വർത്തതും തിന്നാനാന്നോ ഇങ്ങനെ ഈ ചടങ്ങ് നടന്നേനെ ഈ പെണ്ണ് ഇവന്റെ ഒരു ഒറ്റ ഇത് മുടങ്ങിയത് എന്നോട് പറഞ്ഞത് പെണ്ണിന്റെ അച്ഛൻ വർത്തമാനം പറയവിടാ ആ പെണ്ണ് ചായയും ബിസ്ക്കറ്റുമായിട്ട് വന്നപ്പോ നീ എന്തോ കാണിച്ചത് ഞാൻ ആ ബിസ്കറ്റ് എടുത്തിട്ട് പെണ്ണിന്റെ മോത്തോട്ട് നോക്കി ചായു ബിസ്കറ്റ് വീണു ഞാൻ കൈകൊണ്ട് അതിന് കൂടിച്ചു കുടിച്ചപ്പോ പെണ്ണില് തന്ത എന്ന് എന്നോട് പന്ന വർത്താനും പറഞ്ഞത് ആ പറയും എന്തോ അച്ഛൻ പറഞ്ഞത് നീ തന്നെ പറ പക്കതയില്ലാത്ത കിണു മണി എന്റെ കുറ്റിനെ കല്യാണം കഴിച്ചു കൊടുക്കത്തില്ലെന്ന് എന്റെ പൊന്നു കുഞ്ഞെ ഈ കല്യാണം നടന്നായിരുന്നെ ആ വീട്ടുകാരൻ നിനക്ക് എന്തോരം ബിസ്ക്കറ്റ് മേടിച്ച് തന്നേനെ പിന്നെ എന്നും അവരുടെ അവര് വളർത്തുന്ന പട്ടിയാണോ ഞാൻ നിന്നെ കൊണ്ട് രാവിലെ ആറു മണി മുതൽ വൈകിട്ട് ആറു മണി വരെ പെണ്ണു കാണാൻ കൊണ്ട് നടക്കുന്നതിന്റെ നാട്ടുകാരിപ്പൊ എന്തോ അറിയാവോ എന്തോ നീ ഞാനിപ്പൊ രാമ്മാണം നടക്കാത്ത നിന്റെ അച്ഛനാണെങ്കിൽ എന്റെ പുറകിനെ നടക്കുക ആ ചുമ്മാ അല്ല ഞങ്ങളെ പണിക്ക് പോയിട്ട് പൈസ കൊണ്ട് ഞങ്ങളുടെ വീട്ടിൽ ഇട്ടു തരാത്തത് ഞാൻ ഞങ്ങളുടെ അമ്മോട് പറയുന്നത് ഞങ്ങളുടെ നടക്കുന്ന പോയി പറയും നിന്റെ അച്ഛനും നിന്റെ അമ്മയും എന്റെ പുറകിൽ നിന്ന് നടക്കുവോ നിന്ന കെട്ടിക്കാന് നടക്കുന്ന കഴിഞ്ഞിടയ്ക്ക് ആ ചാരുമൂട്ടി പെണ്ണ് കാണാൻ ചെന്നപ്പോ നീ ആ പെണ്ണിനോട് എന്താ വർത്താനോ പറഞ്ഞത് ചേച്ചി കൂടെ കഴിഞ്ഞാൽ മിനിറ്റ് സംസാരിക്കാനും അതൊരു നാട്ടിനെ ചെറുക്കനും പെണ്ണ് സംസാരിക്കാൻ അഞ്ചു മിനിറ്റ് സമയം തരും അന്നേരം നീ ആ പെണ്ണിനോട് എന്തുവാ പറഞ്ഞാ ചോദിച്ചത് ഞാൻ പെണ്ണിനോട് പറഞ്ഞു നമ്മുടെ കല്യാണം കഴിയാന്നെ നമുക്ക് നാല് പിള്ളേര് വേണമെന്ന് പറഞ്ഞു ഉടനെ ആ പെണ്ണ എന്നോട് പറയാം എന്റെ രണ്ട് പിള്ളേരെ നോക്കാൻ നേരമല്ല പിന്നെ ഈടെ നാല് പിള്ളേരെ നോക്കുന്നു പിന്നെ വഴിയൊക്കെ പോകുമ്പോൾ വേറെ തട്ടുന്ന പോലെ രണ്ട് പിള്ളേരുണ്ടാകും െട്ടെ നിന്റെ അമ്മ തന്നെ നിന്റെ കല്യാണം മുടക്കിയില്ലോ ചെന്നപ്പം ആ എന്നോട് പെണ്ണെന്നോട് ചേട്ടാ നിങ്ങളുടെ വീട്ടിൽ വാഷിംഗ് മെഷീൻ ഉണ്ടോ മിക്സി ഉണ്ടോ മുറ്റം തൂക്കുന്ന മെഷീൻ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു എന്റെ പൊന്നൊന്നും കൊണ്ടും വിഷമിക്കണ്ട ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ ഉണ്ടെന്ന് അങ്ങനെന്നോ പറയേണ്ടത് എടാ നീ കെട്ടിക്കൊണ്ട് വരുന്ന പെണ്ണ് വേണം നിന്റെ അമ്മയും പൊന്നുപോലെ നോക്കാൻ അല്ലാതെ വേലക്കാരിയായിട്ടല്ല നിർത്തേണ്ടത് അതൊക്കെ നീ എന്റെ വീട്ടിൽ വർണ്ണമായിരുന്നു എൻറെ അമ്മായിയമ്മ ഞാൻ പൊന്നു പോലെ നോക്കിയത് ചാവാറായി കിടന്നപ്പോ എൻറെ അമ്മായിയമ്മ പറഞ്ഞു മോളെ ശാന്തേ നീ ഇച്ചിരി കാപ്പി ഉണ്ടെത്തിക്കൊണ്ട് പോവാ ഞാൻ കാപ്പി ഇട്ടു കൊണ്ടു വന്ന് ഒരു തോടം കാപ്പി കുടിച്ചതുമല്ല എൻറെ അമ്മായിമ്മ ഈ ലോകത്ത് നിന്ന് നീക്കുമായിട്ട് വിട വാങ്ങി സ്വന്തം അമ്മായിമ്മക്ക് കടങ്കാപ്പിക്കാത്ത വിഷക്കരക്ക് കൊടുത്ത് കൊന്നിട്ടെല്ലാം വിട വാങ്ങിയെന്ന് അവർ ജീവിച്ചിരുന്നപ്പോ അവർക്ക് നല്ല ജ്യൂസ് ഒട്ടാക്കി കൊടുത്തായിരുന്നേ അവർ ഇന്നും നല്ല ആരോഗ്യത്തോടെ അറിയോ നടന്നോ ആയാലത്ത് അവരെന്നോടെ നിന്നോട് അയ്യോ പറയാതിരിക്കഞ്ഞ മരുമൂളും തമ്മിലുള്ള കഴിച്ചിട്ടുള്ള പെണ്ണുങ്ങളല്ലേ ഇതേ രീതിയിലായിരിക്കും ജീവിക്കുന്നത് അങ്ങനെ നീ പറയല്ലേ ഞാൻ കല്യാണം കഴിച്ചു കൊടുത്ത പെണ്ണുങ്ങളെല്ലാം സന്തോഷമായിട്ട് ജീവിക്കുക ഈ പെണ്ണുങ്ങൾക്ക് നാണമില്ലയോ ഇല്ലയോ ഇത്ര പെണ്ണുങ്ങൾ സ്വന്തം ഭർത്താക്കന്മാരെ കളഞ്ഞിട്ട് സന്തോഷമായിട്ട് ജീവിക്കാൻ സുഖമായിട്ട് ജീവിക്കാൻ തലമുടി സുഖമായിട്ടും സന്തോഷമായിട്ടും ജീവിക്കുക എന്നാ പറഞ്ഞത് ഓ അത് മാത്രമല്ല അവരിപ്പോ എവിടാന്നറിയാവോ കൊറേ ആൾക്കാർ ഓസ്ട്രേലിയ കൊറേ ആൾക്കാർ കാനഡ കുറെ ആൾക്കാർ അമേരിക്കയില് നിങ്ങൾ അവരെ കല്യാണം നടത്തി കൊടുക്കുമായിരുന്നു അവരെ കേരളത്തിൽ നീ എന്നെ കളിയാക്കരുത് നീ എന്നെ കളിയാക്കരുത് ഇത് ഞങ്ങൾ ഇന്നലെ ഇന്നുമായിട്ട് തുടങ്ങിയ തൊഴിലൊന്നും അല്ല ഞങ്ങള് പാരമ്പര്യമായിട്ട് ചെയ്യുന്ന തൊഴിലാ നിനക്കറിയാവോ എന്റെ വല്യച്ഛനാ നിന്റെ കുഞ്ഞമ്മയുടെ കല്യാണം നടത്തി കൊടുത്തത് അതിരിക്കട്ടെ നിന്റെ എവിടാ ഒന്നും പറയണ്ട ഈശ്വരൻ കുഞ്ഞമ്മ പറയണ്ടപ്പോഞ്ഞ പോയി വിഷമിക്കണ്ട മനുഷ്യന്റെ കാര്യമൊക്കെ അത്രേ ഉള്ളൂ ഇന്നിപ്പ എന്നെ ഈശ്വരൻ വിളിച്ച എനിക്ക് അങ്ങ് പോകണം അതൊക്കെ വിധിയാന്ന് ഇപ്പൊ അവരെന്ത് വായാലും സ്വർഗത്തിൽ ടുള്ള പാതാളം സ്ഥലത്തെ കുഞ്ഞുമ്മീവിക്കുക അതേപോലെ തന്നെ എന്റെ കൊച്ചൻ ഇപ്പൊ നിനക്ക് ഡെയിലി പൈസ പറഞ്ഞു ചെട്ടിയാർക്ക് കൊടുക്കുക അങ്ങനെ പലിശക്ക് പൈസ എടുത്തായിരുന്നേ കൊടുത്താന്ന് അച്ഛന്റെ ഞാൻ പറഞ്ഞത് അയ്യോ അതിന്റെ നടന്നില്ലയോ നടന്നില്ല അതിന്റെ പേര് നടന്നു കുത്തോ അമ്മോട് അരി ഉണ്ടായെന്ന് കത്തിരി അമ്മാനെ പുറത്ത് കടുകൂടെ എടുത്തിൽ കൊണ്ടുപോയി ഡോക്ടർ കുത്തി കിട്ടില്ല അതാണ് കുട്ടി ഭാര്യ അങ്ങ് കെട്ടി മാനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്നപ്പോ ചേച്ചി എന്ന് കാണുന്നതായിരുന്നു പച്ചക്കുരുമുള്ള തുണിസഞ്ചിക്കകത്ത് പോഞ്ഞിട്ട് വരുന്നവരുന്ന്